നെടുമ്പാശ്ശേരിയിലെ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവം വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ്. അപകട മരണമാണെന്ന് കരുതിയ സംഭവമാണ് കൊലപാതകമായി മാറിയത്. അങ്കമാലി തുറവൂർ ആരിശ്ശേരിൽ ഐവിൻ ജോജോയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട രണ്ട് സിഐഎസ്എഫുകാരെയും സസ്പെൻഡ് ചെയ്തു. കുറ്റം തെളിയുന്ന പക്ഷം ഇരുവർക്കുമെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും സിഐഎസ്എഫ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരായ വിനയകുമാർ ദാസ്, മോഹൻ എന്നിവരെയാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ സിഐഎസ്എഫ് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് കേരള പോലീസുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും ചെന്നൈയിലെ എയർപോർട്ട് ദക്ഷിണ മേഖലാ ആസ്ഥാനത്തു നിന്ന് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ആർ പൊന്നി ഐപിഎസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ബുധനാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. നായത്തോട് ഭാഗത്ത് വെച്ച് സിഐഎസ്എഫ് ഉദ്യോഗസ്ഥർ ഐവിനെ ഇടിച്ചു തെറിപ്പിക്കുകയും കാറിന്റെ ബോണറ്റിൽ 1 കിലോമീറ്ററോളം വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എസ്ഐ തസ്തികയിൽ ജോലി ചെയ്യുന്നവരാണ് അറസ്റ്റിലായ വിനയകുമാർ ദാസും കോൺസ്റ്റബിൾ മോഹനും. ബീഹാർ സ്വദേശികളാണ് ഇരുവരുമെന്ന് റൂറൽ എസ്പി എം ഹേമലത പറഞ്ഞു. കാർ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഉരസിയതാണ് തർക്കത്തിൽ കലാശിച്ചത്. കാർ ഇങ്ങനെയാണോ ഓവർടേക്ക് ചെയ്യുന്നത് എന്ന ഐവിന്റെ ചോദ്യത്തിന് ഇങ്ങനെയാണ് എന്നായിരുന്നു സിഐഎസ്എഫുകാരുടെ മറുപടി. സിഐഎസ്എഫുകാർ വാഹനം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഐവിൻ തടസ്സം നിന്നു. ഇവരുടെ കാറിന്റെ മുന്നിൽ കയറി നിന്ന് ഫോണിൽ ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തി. ഇതോടെ സിഐഎസ്എഫുകാർ ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് ബോണറ്റിലേക്കിട്ട് അതിവേഗത്തിൽ ഓടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ബോണറ്റിൽ പിടിച്ചുകിടന്ന് നിലവിളിച്ച ഐവിനെ അമിത വേഗതയിൽ 1 കിലോമീറ്ററോളം ദൂരം ഓടിച്ച് രാത്രി 10 മണിയോടെ നായത്തോടുള്ള സെന്റ് ജോൺസ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻസ് കപ്പേളയ്ക്കും ഇടയിലുള്ള കപ്പേള റോഡിൽ വച്ച് കാർ സഡൻ ബ്രേക്ക് ചെയ്ത് നിലത്തു തള്ളിയിട്ട ശേഷം കാറുകൊണ്ട് ഇടിപ്പിച്ച് കൊലപ്പെടുത്തുന്നതിന് പ്രതികൾ ശ്രമിച്ചു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഐവിനെ അങ്കമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. പരിക്കേറ്റ വിനയകുമാർ അങ്കമാലിയിലെ ആശുപത്രിയിലും മോഹൻ നെടുമ്പാശ്ശേരി സ്റ്റേഷനിലുമാണ് ഉള്ളത്.